ഈ സംഭവം അറിയുന്നത് ശരിക്കും ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടുകൂടിയാണ് സംഭവം അറിയുന്നത്. അറിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യം അത് വിശ്വസിക്കാൻ പറ്റിയില്ല. ആരോട് ഞാനിത് ഷെയർ ചെയ്യുമെന്നുള്ള ഒരു തോന്നലായിരുന്നു. അവിടുന്ന് ഞാൻ അവളുടെ നാത്തൂൻ്റെ അടുത്ത്, മൂത്ത ആങ്ങളയുടെ ഭാര്യയുടെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഞാൻ അറിയുന്നുണ്ട്, നീ ഇത് പുറത്ത് വിടരുത്, മീഡിയാസ് പുറത്ത് വരട്ടെ, മീഡിയാസ് വഴി വരട്ടെ, അന്നേരം എല്ലാവരും അറിഞ്ഞാൽ മതി. അവൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, എനിക്കും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുന്നിൽ നിന്ന് ഇന്നലെ രാവിലെ, അതായത് ഇന്നലെ രാവിലെ എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നു, കണക്റ്റിംഗ് ഫ്ലൈറ്റിന് ഞാൻ കയറുവാടി എന്നും പറഞ്ഞിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നു. എന്നെ അവളെ കള്ള് 3 വയസ്സിന് മൂത്താ ഞാൻ, പക്ഷെ അവൾ എന്നെ വിളിച്ചുകൊണ്ട് എടി മഞ്ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഇനി ആ വിളി എനിക്കൊരിക്കലും കേൾക്കാൻ പറ്റില്ല.
ഇപ്പം നിങ്ങൾ ഈ ഒരു സംസാരിച്ചത് കേട്ടെന്ന് പറഞ്ഞാൽ അഹമ്മദാബാദിൽ ആ ഒരു പ്ലെയിൻ ക്രാഷിൽ മരിച്ച രഞ്ജിതയുടെ കൂട്ടുകാരി സംസാരിക്കുന്നതാണ്. ഇതേ കണക്ക് പ്ലെയിനിൽ കയറുന്നതിന് മുമ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. ഇങ്ങനെ നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. ഈ ഒരു ന്യൂസ് അറിഞ്ഞപ്പം ഭയങ്കരമായിട്ടുള്ള ഷോക്കായി പോയി എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ആദ്യമേ ഞാൻ നാത്തൂനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു രഞ്ജിതയുടെ, അവർക്കും വിശ്വസിക്കാൻ പറ്റിയില്ലായിരുന്നു. ന്യൂസ് വരുന്നവരെ ഇത് വെളിയിൽ പറയണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് അവരിപ്പോൾ ഈ ഒരു നിങ്ങൾ കണ്ട വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടത് ആ ഒരു ദുരന്തത്തിൽ.